ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. പലയിടത്തും വെള്ളപ്പൊക്കവും അതുപോലുള്ള നാശനഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ്. പക്ഷേ എങ്കിൽ പോലും എല്ലാവരും ഇപ്പോൾ സേഫായിട്ടിരിക്കണമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് aglonima വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാണ്. ഇത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്. റെഡ് ലിപ്സ്റ്റിക്ക് പ്ലാന്റ് എല്ലാവർക്കും നല്ല പരിചയമുള്ളതാണ്. എല്ലാവരുടെയും കയ്യിലും ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റെങ്കിലും ഇല്ലാത്ത, കളക്ഷനിലില്ലാത്തവരായിട്ട് ഒരാളും കാണില്ല. അപ്പോൾ അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണിത്. ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഇതെന്ന് വേണം പറയാൻ. കാരണം അത്ര ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ കാണാനായിട്ട്. എൻ്റെ ഒരു വൺ ഓഫ് my favourite പ്ലാന്റാണ് കേട്ടോ ഇത്. എനിക്ക് ഒത്തിരി അഗ്ലോണിമാസ് ഉണ്ടെങ്കിലും എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അടുത്ത് വരുന്നത് ഇത് ഡിഫൻബാച്ചിയാണോ അതോ aglonema വെറൈറ്റി പെട്ടതാണോ എന്നറിയില്ല. പക്ഷെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. ഡിഫൻബാച്ചി ആണെങ്കിലും aglonema ആണെങ്കിലും നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു വൈറ്റ് ഗ്രീൻ കോമ്പിനേഷൻ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അടുത്ത വരുന്നത് ഇത് സിൽവർ ക്യൂൻ aglonema എന്നാണ് ഇതിൻ്റെ ID വരുന്നത്. ഇതും ഒരു കോമൺ ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന് വേണം ഇപ്പോൾ പറയാൻ. കാരണം എല്ലാവരുടെയും കളക്ഷനിൽ വരുന്ന ഒരു ഗ്രീൻ വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങി വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഇതെന്ന് വേണം പറയാൻ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ആ ഒരു സിൽവർ ഗ്രീൻ ഒരു കോമ്പിനേഷനൊക്കെ കാണാനും. പിന്നെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് വളർത്തുവാണെങ്കിൽ, നല്ല അറേഞ്ച് ചെയ്ത് വെക്കുവാണെങ്കിലും നല്ല ഭംഗിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഇതെന്ന് വേണം പറയാൻ. പിന്നെ ഇതിൻ്റെ ലീഫിനൊക്കെ നല്ല നീളം വരുന്ന ഒരു വെറൈറ്റിയും കൂടാണ്. അടുത്തത് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണ്, ID എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ ഇത് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. മിക്ക വീടുകളിലും ഇപ്പോൾ കാണാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. നന്നായിട്ട് നമുക്ക് നോക്കി വളർത്താവുന്നൊരു പ്ലാന്റും കൂടാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല റെഡ് കളറൊക്കെ കയറി വന്ന് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് വന്നിട്ട് എമറാൾഡ് ബേ എന്നാണ് ഇതിൻ്റെ ID വരുന്നത്. ഇത് ഒരു ഗ്രീന് വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ഒരു കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ലീഫൊക്കെ വലിയ ലീഫാവുന്നതായിരിക്കും. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നമ്മുടെ TV സ്റ്റാൻഡിൻ്റെ ഒക്കെ കീഴെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയിലിങ്ങനെ ഒരു ഒരു പ്രൗഢിയോടുകൂടി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു വെറൈറ്റി നല്ല ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റി പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാണ്. ഇതും ഒരു ഡിഫൻബാച്ചി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. aglonima വെറൈറ്റിയിൽ പെട്ടതാണെന്ന് തോന്നിയിരുന്നില്ല. പക്ഷേ ഈ പ്ലാന്റ് കാണാൻ നമുക്ക് aglonima എങ്ങനെയാണോ വെക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് വെക്കാവുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു വൈറ്റ് കളറൊക്കെ വന്നിട്ട്. പിന്നെ അഗ്ലോണിമയുടെ ഇലകൾ പോലെ അത്ര സെൻസിറ്റീവായിട്ടുള്ള ഇലകളല്ല, നല്ല കരുത്തുള്ള ഇലകളാണ്. ഈ വൈറ്റൊക്കെ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ കയറി വന്നിട്ട് ഇത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഒരു അഗ്ലോണിമയുടെ കൂടെ നിൽക്കാവുന്ന ഒരു പ്ലാന്റാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇത് റോട്ടാണ്ടം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ റോട്ടാണ്ടത്തിൻ്റെ തന്നെ എനിക്ക് തോന്നുന്നു രണ്ട് വെറൈറ്റി വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഹൈബ്രിഡ് വേറൊരു വെറൈറ്റിയും കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനേലും ഇലകൾക്ക് ചില വ്യത്യാസങ്ങൾ ആ പ്ലാന്റിന് കാണുന്നുണ്ട്. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇത് പിങ്ക് വാലൻ്റൈൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല രീതിയിൽ പിങ്കൊക്കെ കയറി വന്നിട്ടുണ്ട്. ഒരു മദർ പ്ലാന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കുറേ നാളായി ഞാനിത് മെയിൻറ്റെയിൻ ചെയ്യുന്ന, നല്ല രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് വന്നിട്ട് ഗാലക്സി aglonima അങ്ങനെയാണ് ഇതിൻ്റെ ID വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് ഭയങ്കര സ്ലോ ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. എൻ്റെ കൈ കിട്ടിയിട്ട് ഇപ്പോൾ 6 മാസത്തോളമായി. പക്ഷേ പുതിയൊരു ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പ്ലാന്റ് അങ്ങ് ബുഷിയാകുന്നില്ല, അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇത് ബാത്തിക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഞാൻ aglonima കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ വന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. എനിക്ക് എന്താ പറയുക, നല്ല ഇഷ്ടമുള്ളൊരു പ്ലാന്റും കൂടാണ്. കാരണം ഇതിൻ്റെ ലീഫൊക്കെ നല്ല നീളത്തിൽ വരുന്ന ലീഫാണ്. പിന്നെ എന്താ പറയുക, ഈ ഇലയ്ക്ക് കുറച്ചും കൂടെ ഒരു കരുത്തുള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. വേഗം അങ്ങനെ വൈറസോ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷനൊന്നും പറ്റാത്തൊരു പ്ലാന്റാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതൊരു ഗ്രീൻ ലെഗസിയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാനിത് മുമ്പ് ഓൺലൈനായിട്ട് വാങ്ങിച്ച സമയത്തും അത് പോട്ട് ചെയ്തപ്പോഴും ചെറിയ പ്ലാന്റായിരുന്നു. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ലീഫ് മാത്രമേ ഉള്ളൊരു പ്ലാന്റായിരുന്നു ഇത്. പക്ഷേ ഇപ്പം നന്നായിട്ട് വളർന്ന് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പുതിയ ബേബി ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഴക്കാലത്തെയൊക്കെ അതിജീവിച്ച് അതിങ്ങനെ അടിപൊളിയായിട്ട് വന്ന് നിൽക്കുകയാണെന്ന് വേണം പറയാൻ. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് ബോക്സറിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ aglonima ലവേഴ്സിൻ്റെയൊക്കെ ഒരു ഫേവറേറ്റ്, എത്ര ഓൾഡാണെങ്കിലും ഒരു വൺ ഓഫ് the favourite എന്ന് പറയാം. അങ്ങനെയുള്ളൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. ഒരു എന്താ പറയുക, ഒരു പ്രൗഢിയോട് കൂടി നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇത് ബിഗ് റോയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. ബിഗ് റോയുടെ പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫുകൾ ഭയങ്കരമായിട്ട് വലുതാവുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിപ്പത്തിൽ വരും. നമുക്ക് ഒന്നോ രണ്ടോ ഷൂട്ടുള്ളെങ്കിൽ തന്നെ നമുക്കൊരു പോട്ടിൽ നല്ല ബുഷിയായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ആ ഒരു കളർ വേരിയേഷൻസൊക്കെ പല ലീഫിലും പല പല തരത്തിലായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. മെച്യൂർ ആവുന്തോറും ഈ ലീഫുകൾക്ക് ഭംഗി കൂടിക്കൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ബേബി ഷൂട്ട്സൊക്കെ വന്ന് പെട്ടെന്ന് പോട്ട് ബുഷിയാവുന്നൊരു വെറൈറ്റിയും കൂടാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ കറക്റ്റ് ID നമുക്കറിയില്ല. ഞാനിത് വാങ്ങിച്ചതല്ല, എനിക്കൊരു ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ID correct എനിക്കറിയില്ല. അപ്പോൾ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ കമൻറ്റിൽ വന്നിട്ട്. അടുത്ത പ്ലാന്റ് വരുന്നത് സ്നോ വൈറ്റ്, അങ്ങനെ ഒരു ഐഡിയയിലാണെന്ന് തോന്നുന്നു ഈ പ്ലാന്റ് വരുന്നത്. നല്ല വൈറ്റ് നിറത്തിൽ ഡോട്ട്സൊക്കെ വന്നിട്ട് ഒരു ഗ്രീനിൽ വൈറ്റ് ഇങ്ങനെ ഒത്തിരി സ്പ്രെഡ് ചെയ്ത് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. പിന്നെ ഇതിന് ബേബി പ്ലാന്റ്സൊക്കെ ഒത്തിരി വരുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി ഷൂട്ട്സൊക്കെ വരുന്ന നല്ല ഒരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിത്. ഈ പ്ലാന്റിൻ്റെ ലീഫിന് ചെറുതായിട്ട് നല്ല രീതിയിലൊരു നീളത്തിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. നേരത്തെ കാണിച്ച ഗാലക്സി aglonema യുടെ ആ ഒരു ലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. പക്ഷേ ഈ ലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളത്തിൽ വരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ID നമുക്കറിയില്ല. ഇതും ഒരു കോമൺ പ്ലാന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഒത്തിരി ആൾക്കാരുടെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഗ്രീൻ വെറൈറ്റിയിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബേബി ഷൂട്ട്സൊക്കെ വരുന്നതും അതുപോലെ നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി വരുന്നത് സിൽവർ ക്യൂൻ aglonema യുടെ മറ്റൊരു രീതിയിലുള്ളൊരു പ്ലാന്റ് ആണെന്ന് വേണം പറയാൻ. ഇത് നാരോ ലീഫിൻ്റെ ആണ് കേട്ടോ. റൈസ് നാരോ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ബേബി ഷൂട്ട്സൊക്കെ വരാൻ കുറച്ച് ടൈം എടുക്കുമെങ്കിലും വന്ന് തുടങ്ങിയാൽ നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതും ഒരു നാരോ ലീഫാണ്. ഇതിൻ്റെ കറക്റ്റ് ID പറഞ്ഞു തരാൻ എനിക്കറിയില്ല. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു നാരോ ലീഫാണ്. ഇതിലും ബേബി ഷൂട്ട്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് വന്നിട്ട് റെഡ് വാലൻറ്റൈൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് പിങ്ക് വാലൻറ്റൈനും റെഡ് വാലൻറ്റൈനും ഉണ്ട്. അത് നമുക്ക് റെഡ് കളറ് സ്പ്രെഡായി വരുന്നതാണ്. ഇത് നല്ല രീതിയിൽ മെച്യൂർഡായിട്ടുള്ള പ്ലാന്റിൽ നല്ല റെഡായിട്ട് ഇങ്ങനെ റെഡ് കളറ് സ്പ്രെഡായി വരും. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അടുത്ത വെറൈറ്റി വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ID എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൽ ബേബി ഷൂട്ട്സ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ പ്ലാന്റ് നല്ല മെച്യൂറായി വന്നിട്ടുണ്ട്. ഇതുവരെ ബേബി പ്ലാന്റ്സ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു പ്ലാന്റ് ലീഫൊക്കെ വന്നിട്ട് വലിയ ലീഫുകളായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എനിക്കിഷ്ടപ്പെട്ടൊരു വെറൈറ്റിയും കൂടാണിത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു aglonema വെറൈറ്റി ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത് സെയിൽ ചെയ്ത് ആൾ പറഞ്ഞത് ഇത് aglonima വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. പക്ഷേ ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് പല പേരുകളാണ് ഇതിന് കാണിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഇതിൻ്റെ പേരറിയില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. പക്ഷേ ഇതിൻ്റെ ഇലയൊക്കെ നല്ല സെൻസിറ്റീവാണ്. അടുത്ത് വരുന്നത് കൊച്ചിൻ പിങ്ക് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ എന്താ ഈ ഒരു രീതിയിൽ പിങ്ക് കളർ നന്നായിട്ട് സ്പ്രെഡായി വരും. അപ്പോൾ ഇതിനൊരു ബേബി പ്ലാന്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റും കൂടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മഴ സമയമായപ്പോഴത്തേനും ഇങ്ങനെ നശിച്ചതുപോലെ ഇലയ്ക്കൊക്കെ ഇങ്ങനെ കേട് പോലെ വന്നുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പം നല്ല ബേബി പ്ലാന്റൊക്കെ വന്നിട്ട് ആൾ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ മഴക്കാലം തുടങ്ങിയ സമയത്ത് എനിക്ക് കുറച്ച് aglonima പ്ലാന്റ്സൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ചീഞ്ഞ് പോവുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ട് നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് ആ പോട്ട് ഒഴിവാക്കാതെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ അതാ ഇപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേനും ഇതിന് പുതിയ ലീഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാല് വെറൈറ്റി എനിക്കങ്ങനെ ഇതുപോലെ ഞാൻ ഓൺലൈനായിട്ട് മേടിച്ച പ്ലാന്റ്സൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നഷ്ടപ്പെട്ടതായി. ഇതൊരു കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റാണത്. ഒരു മദർ പ്ലാന്റ് ആയിരുന്നു. പക്ഷേ അത് നഷ്ടപ്പെട്ടതിൽ ഇപ്പോൾ പുതിയ ലീഫൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് മെർലിൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ പ്ലാന്റ് പൂർണ്ണമായിട്ട് നശിച്ചു പോയതാണ്. പക്ഷെ അതാ ഇപ്പോൾ പുതിയൊരു ലീഫൊക്കെ വന്നിങ്ങനെ റെഡിയായി വരുന്നു. നമുക്ക് നന്നായി വരുമെന്ന് വിചാരിക്കാം. ഇതൊരു റെഡ് എമറാൾഡ് അല്ലെങ്കിൽ സ്റ്റാർ ഡസ്റ്റ് അങ്ങനെ ഏതോ ഒരു വെറൈറ്റിയിൽ വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ലീഫുകളൊക്കെ ഇപ്പോൾ അഴുകി പോയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് അതിന് പുതിയ മുളയൊക്കെ വന്ന് ലീഫുകളൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒരു ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.